നമ്മളെ സംബന്ധിച്ച് ദുനിയാവിലെ സ്വർഗം എന്ന് പറയുന്നത് ഇതാ കരിങ്കലത്താണിയാണ്. അപ്പൊ ദുനിയാവിൽ ഇന്ന് ഇവിടെ മാത്രം എപ്പോഴും എപ്പോഴും പറയണ്ട. അപ്പൊ ഇന്നത്തെ മീനിന്റെ വില പറഞ്ഞാൽ ദുനിയാവിൽ ഇവിടെ മാത്രം തന്നെ, ഇവിടെ മാത്രം ട്ടോ. പറഞ്ഞോളി, പറഞ്ഞോളി, പറഞ്ഞോളി. എന്നാ ഇതായിക്ക വില പറ, വില പറ, വില പറ.
2 കിലോ 100.
ആ, 2 കിലോ
പോന്നോളെ, പോന്നോളെ. പടക്കണ വത്തൽ 2 കിലോ 100, 2 കിലോ 100.
നല്ല ചൊറുക്കിലെ വത്തല് 2 കിലോ 100, 2 കിലോ 100.
ഇരുപത് പടക്കണത്.
നല്ല കിളിമീന്, നല്ല നല്ല പൊന്നാനി കിളി കേട്ടോ. പോന്നോളി, പോന്നോളി. ചൂതാനൊക്കെ 120 ഉറുപ്പ്യക്ക്. ഇതാ കരിമീൻ സിലോപ്പി, കരിമീൻ സിലോപ്പി, കരിമീൻ സിലോപ്പി. നല്ല കടുക, കടുക. അതിനടുത്ത വലിയ അടവ് വരേന്.
അവിടെ വന്നിട്ട് നമ്മള് കഷ്ടപ്പെടുന്ന വാരിക്കോരി കൊടുക്കണ കച്ചവടം ഞാൻ പറഞ്ഞ കടിയാ. എത്ര വില കമ്മിയുടെ സ്ഥലത്തിലാണ് കണ്ടുകൊടുക്കളെ.
ആ,
അമ്മാരി വിലക്കാണ് കൊണ്ട് മീൻ വാരി വാരി കൊടുക്കണം.
പോന്നോളി, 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 പോന്നോളി.
വേണ്ട, വാരി പോയിക്കോളി. ഇങ്ങനെ വില കമ്മിയുടെ സ്ഥലം അവിടെ കണ്ടിട്ടില്ല. എന്താ കൊടുക്കണില്ല. ഞാൻ പാലക്കാട് നിന്ന് വരുന്ന ഞാനങ്ങനെ മീൻ വാങ്ങാൻ വന്നിക്കണേ. എന്താ കച്ചവടം, വാരി വാരി കൊടുക്കണം.
ആ, ഇതാ
ആ ചങ്ങായി ഉണ്ടാവും കൂടെ.
പിന്നെ നെത്തൾ കൊണ്ടുപോയിക്കോളി, 1 കിലോ ഒരു ലേശം അത് കൊടുത്തോളി.
എന്താ എന്താ?
കച്ചെറിയ വില, കച്ചെറിയ വില, കച്ചെറിയ വില.
ചെറിയ വിലക്കാണ് മീൻ കൊടുക്കുന്നത്.
പോന്നോളി, പോന്നോളി.
ആ കരിങ്കൽത്താണി ബസ് സ്റ്റാൻഡിൽ പോന്നോളി, എല്ലാരും പോന്നോളി.
ഇതൊക്കെ.
എല്ലാവർക്കും വാരിക്കോരി കൊടുക്കണ കച്ചവടമാണ്. എല്ലാ പാവപ്പെട്ടവരും മീൻ വാങ്ങാം, കായില്ലാത്തവരും വാങ്ങാം, കായുള്ളവരും വാങ്ങാം. ഇതാ ഒന്നേകാൽ കിലോ 100 രൂപയ്ക്ക് എന്താ സാധനം?
വരിക, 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 വരിക.
ഇതാ വലിച്ചെറിഞ്ഞാ കിട്ടുന്നതാണ് മനുഷ്യ. അതാ 2 കിലോ 150 റുപ്യ.
അല്ലേ, ഇപ്പൊ കടപ്പുറം പോയിട്ടുണ്ട്. ഇങ്ങനെ ഒരു സാധനം അവിടെ കാണാനില്ല. ഇങ്ങനെ ഇവിടെ സാധനം ഉണ്ട്.